ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അരിപ്പൊടിയും തേങ്ങയായിട്ടാണ് വന്നേക്കണത്. ഇത് വെച്ച് ഉണ്ടാക്കാൻ പോകുന്ന ഒരു തനി നാടൻ പലഹാരമാണ് കേട്ടോ. അവലൂസ് പൊടിയാണ്. അപ്പോൾ അവലൂസ് പൊടി പ്രിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഒരു രണ്ട് കപ്പ് അരിപ്പൊടി, പിന്നെ അരമുറി തേങ്ങ, ജീരകം ചതച്ചത്, പഞ്ചസാര, ഉപ്പ്, ഇത്ര ഐറ്റംസ് മതി കേട്ടോ. അപ്പം നമുക്ക് എടുത്തു വെച്ചേക്കുന്ന അരിപ്പൊടിയിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാവേ. ഈ അരമുറി തേങ്ങ ഫുള്ളായിട്ട് ചേർക്കാം കേട്ടോ. തേങ്ങയിൽ വേണം ഈ പൊടി നനയാനായിട്ട്. വെള്ളം നമ്മളിതിൽ ചേർക്കാൻ പാടില്ല. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണേ. നമ്മൾ പുട്ടിനൊക്കെ നനക്കുന്ന ആ ഒരു പരുവത്തിൽ നന്നായിട്ട് നമുക്ക് നനച്ചെടുക്കാം. എന്നിട്ട് ഇപ്പം നമ്മുടെ അവലൂസ് പൊടി പുട്ടിൻ്റെ പരുവത്തിൽ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയുടെ ഇതുകൊണ്ട് തന്നെ നനച്ചതാണേ. കുറച്ച് സമയമെടുത്ത് നനക്കണം കേട്ടോ. നനക്കുന്നതിലാണ് ഇതിൻ്റെ ഇതിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ചതച്ച് വെച്ച ജീരകം ചേർത്ത് കൊടുക്കാവേ. ഒരു അര ടീസ്പൂണോളം ഉള്ള അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ മതി. ആ പ മധുരം നമുക്കൊന്ന് ഈക്വൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് ചേർക്കണത്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാവേ. ഈ ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ഇതിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ അവലൂസ് പൊടിയിട്ട് വറുത്തെടുക്കാവേ. ചൂടാകട്ടെ ഒന്ന്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഈ അവലൂസിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാവേ. നമ്മൾ നനച്ചു വെച്ച പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തീ ആദ്യം കുറച്ചൊന്നും വെക്കണ്ട. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ആദ്യം വെച്ച് നമുക്കൊന്നത് ചൂടായി വരുമ്പോഴത്തേനും തീ ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. അടി കട്ടിയുള്ള പാത്രം വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് ഉണ്ടാക്കാനും ഈസിയാണ്, ടേസ്റ്റ് ആണെങ്കിൽ അതിലും കൂടുതലാണ്. അപ്പൊ നമ്മുടെ അവലൂസ് പൊടിയുടെ കളർ ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് ഇപ്പൊ ഒരുവിധം ഒന്ന് പാകമായിട്ടുണ്ട്, പകുതി പാകമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചോട്ടിൽ പിടിക്കുവേ. നമ്മുടെ അവലൂസ് പൊടി ഇവിടെ മുക്കാൽ ഭാഗത്തോളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇങ്ങനെ കളർ മാറി വരുന്നതാണ് അതിന്റെ പാകം എന്ന് പറയണത്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യാനുസരണം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലൊരു മൂന്നാലഞ്ച് സ്പൂണോളം ഉണ്ട് കേട്ടോ ഈ പഞ്ചസാര. അത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മധുരം എന്തോരം വേണം അതനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പൊ ആ തേങ്ങയുടെയും ജീരകത്തിൻ്റെയൊക്കെ വറുത്ത് വരുമ്പോൾ ഒരു ഉള്ളൊരു ഫ്ലേവർ ഇല്ലേ, നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ച് തന്നെ വേണം നിങ്ങളിത് റെഡിയാക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. ആ ഒരു ടേസ്റ്റും കിട്ടത്തില്ല, അത് കരിഞ്ഞും പോകും. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം.
നമ്മുടെ അവലൂസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോഴത്തേനും നമുക്കിത് ഓഫ് ആക്കാവേ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാവേ. അപ്പൊ നമ്മുടെ അവലൂസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ കുറേച്ചെടുത്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാവേ. സംഭവം കൊള്ളാം കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ അകത്ത് ആ ജീരകത്തിന്റെയും തേങ്ങയുടെയും ഒക്കെ എല്ലാം കൂടി ചേർത്തോണ്ട് നല്ലൊരു ഫ്ലേവർ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ.